ഇവരെപ്പോഴും ഖുർആനും ഹദീസും പറഞ്ഞ് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ ദാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയേ നടക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ രംഗത്ത് വരാറുള്ളത്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഇന്ത്യ പിന്തുണയ്ക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിനു വേണ്ടി എന്തെങ്കിലും രൂപത്തിൽ ഒരു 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 പച്ചക്കൊടി നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ സഹോദര രാജ്യമാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു ഇസ്രായേൽ ജയിക്കണം. പക്ഷേ ഇവർ കരയുന്നത് കേട്ടിട്ടുണ്ടോ? അതൊന്ന് കേൾക്കണം. നോക്കിയോ, ഇറാനു വേണ്ടി ഇവര് കരയുന്ന കരച്ചില് കേൾക്കുന്നില്ലേ? ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടത്രേ ഇറാനെ ജയിക്കൂന്ന്. അതുകൊണ്ട് ഇറാൻ ജയിക്കണമെന്നിവർ ആഗ്രഹിക്കുന്നു, അല്ലാതെ മുസ്ലിം രാഷ്ട്രമായതുകൊണ്ടല്ല. പലസ്തീന്റെ വിഷയം വന്നപ്പോഴും ഇവരിത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ഇവരൊരിക്കലും ഇസ്രായേലിനു വേണ്ടി അതല്ലെങ്കിൽ മനുഷ്യത്വം ഇവരോടൊപ്പം ഉണ്ടാകുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കറിയാം ഇവരെങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്, ഇവരെങ്ങനെയായിരിക്കും പ്രവർത്തിക്കുന്നത് എന്ന് വളരെ നന്നായിട്ട് നമുക്കറിയാം. കാരണം മാനവികതയുടെ ഒരു കഴമ്പ് പോലും ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിനകത്ത് മാനവികതയുണ്ടോ, മനുഷ്യത്വമുണ്ടോ? അതൊന്നും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കറിയാം അതിനകത്ത് കൊള്ളയും കൊലയും രക്തരൂക്ഷിതമായിട്ടുള്ള വിപ്ലവങ്ങളും കൊള്ളയടികളും മാത്രമുള്ള ഒരു പുസ്തകവും മുന്നിൽ പിടിച്ചിട്ട് അതിനകത്ത് എന്തോ തേങ്ങാക്കൊലയുണ്ടെന്നൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ നമ്മൾ അത്രമാത്രം പൊട്ടന്മാരൊന്നുമല്ല കേട്ടോ. റഹ്മത്തുള്ള ഖാസിമി മൂത്തേടത്തിന്റെ ഒരു പ്രഭാഷണമാണ്. കേൾക്കുന്നില്ലേ ഇത്? ഇതെന്താ സൗണ്ട് ഇല്ലാത്തത്? നോക്കട്ടെ ഒന്നും കൂടെ. മനസ്സിലാകുന്നില്ല എന്താ സൗണ്ട് ഇല്ലാത്തതെന്ന്. അതിലല്ല ഞാൻ മൈക്ക് വെച്ചിരിക്കുന്നത്.
എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം, എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം, വല്ല ചിന്തിത്ത.
കേൾക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇറാൻ യുദ്ധം പൊട്ടിയാൽ കഞ്ഞികുടി മുടങ്ങും.
ഞാനൊന്നും കൂടി അതിനകത്തൊന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ, എന്നാലേ സൗണ്ട് കിട്ടത്തുള്ളേ. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെക്കുറിച്ചിട്ട് നമ്മൾ ഓരോ മുസ്ലിമിന്റെയും ഉള്ളിലുള്ളത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. കണക്ട് ആകുന്നില്ല. വേറെ ഏതെങ്കിലും ഫോണിൽ കണക്ട് ആയിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ.
ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസം എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തിത്ത. ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞികുടി മുടങ്ങും. ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞികുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല. ഇറാനിൽ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് എന്ന് നിനക്കറിയില്ല. യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഇറാൻ തകരും. ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. നിങ്ങളോട് ആരെ പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നോടത് മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ.
അല്ല, ഇദ്ദേഹത്തിന്റെ മാമാടെ മോനാണെന്ന് തോന്നുന്നു മുത്തുനബി. ആ ലാഘവത്തോടു കൂടിയാ പറഞ്ഞത്. നിന്നോട് ആര് പറഞ്ഞു? ആ, എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഡാ മുഹമ്മദ് അനസേ, നിന്റെ തള്ളയെ പോയി വിളി തള്ളേന്ന്. ഇറങ്ങിപ്പോടാ, നിന്റെ തള്ളയ്ക്ക് എന്റെ പ്രായമേ ഉള്ളോ? അപ്പൊ നീ എത്ര വയസ്സുള്ള മോനാടാ നീ? ഏ എന്താടാ തള്ളയായി കഴിഞ്ഞാൽ എന്താടാ എല്ലാരും വലിച്ചങ്ങ് പുറത്തെറിയോ? നിന്നെയൊക്കെ പോലെയുള്ള ആളുകൾ വൃദ്ധസ്ഥാനത്ത് വല്ലതും കൊണ്ടാക്കൂടാ നിന്റെ തള്ളേ? എന്താടാ തള്ളേന്ന് പറഞ്ഞാൽ ഒരു പുച്ഛം. നീ എന്താ തന്തയാകത്തില്ലേ? ഏ ഇറങ്ങിപ്പോടാ നാറികളെ, നിന്നെയൊക്കെ ഇവിടെ ആര് വിളിച്ച്? ഇറങ്ങിപ്പോടാ. അപ്പോ ഇദ്ദേഹത്തോട് മുത്തുനബി വന്ന് പറഞ്ഞു. മുത്തുനബിയെ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല, മാമാടെ മോനാണ് കക്ഷി. ഏ ആ കേട്ടോ. ആ ഇറാനിൽ യുദ്ധം പൊട്ടി പുറപ്പെടും. ഇറാൻ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കഞ്ഞികൂടി മുട്ടുമെന്നാ പറഞ്ഞത്. ശരി, വീണ്ടും പോയോ?
നിങ്ങളോട് ആരെ പറഞ്ഞു? എന്തൊക്കെ ലോകത്ത് നടക്കുന്ന വിഷയം വല്ല ചിന്തിത്ത. ഇപ്പോൾ ഇറാനിൽ യുദ്ധം പൊട്ടിയാൽ കഞ്ഞികുടി മുടങ്ങും.
ആരുടെ കഞ്ഞോടി?
ഇറാനിൽ യുദ്ധം പൊട്ടിയാലടാ കഞ്ഞികുടി മുടങ്ങും. ബ്രോസ്റ്റല്ല, കഞ്ഞി കുടിച്ചൂല. മിഡിൽ ഈസ്റ്റിലെ എല്ലാ പ്രയാസവും അതിന്റെ പറയാൻ കഴിയില്ല. ഇറാനിൽ യുദ്ധം പൊട്ടൂലൻ, പൊട്ടിയിരിക്കും എന്ന് എന്ന് നിനക്കറിയില്ല. യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ ഇറാൻ തകരും.
ആരെ പറഞ്ഞു? ഞാനാ പറഞ്ഞു. നിങ്ങളോട് ആര് പറഞ്ഞു? എന്നോട് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ.
വഴിപാ വെളിപാട് കിട്ടി.
എന്നോടത് മുത്തുനബി പറഞ്ഞു. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഇറാനുമായി യുദ്ധം നടക്കും. അത് ഭാമ്പം യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന് അവസാനം ഇറാൻ തകരും. പക്ഷെ ഇറാൻ മാത്രമല്ല തകരാ, മിഡിൽ ഈസ്റ്റിലെ അനവധി രാജ്യങ്ങൾ തകരും. ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ഇറാനെതിരെ യുദ്ധത്തിൽ വരും. അവർ ഇറാനെ തകർക്കും. സുമ്മ യഗ്ദിറൂന, പിന്നെ അവർ നിങ്ങളെ ചതിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായോ പറഞ്ഞത്? അവർ ഇറാനെ മാത്രമല്ല തകർക്കുക, അവർ കാരണം അറബ് ലോകം മുഴുവനും തകർന്നു. ഇപ്പൊ എല്ലാവരും പറയുന്നത് മഹദി മാമ അടുത്ത് വരുന്നാണ്. മഹദി മാമ വരുന്നല്ലടാ, വരണ്ടെന്ന് പറയണ. മഹദി മാമ വരും പറയുന്നേക്കാൾ നല്ല വരണ്ടെന്ന് പറയലാണോ? അതിന്റെ മൂല്യം എങ്ങനെ ഞങ്ങൾ പറയുന്നത്? ലാ യഖ്റുജുൽ മഹ്ദി ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് ലോകത്തിന്റെ മുഴുവനും അധികാര രാജ്യങ്ങൾ നഷ്ടപ്പെടാതെ മഹദി പുറത്തു വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. വരണോ വരണ്ടേ പറ. <laughs> നമ്മളിങ്ങനെ ബ്രോസ്റ്റൊക്കെ തിന്നിങ്ങനെ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നമ്മളും നമ്മളെ പെണ്ണുങ്ങളും കല്യാണത്തിന് ഇങ്ങനെ ഉടുത്തും മാറ്റി ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ മഹദി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് വരിക. അവിടുന്ന് കൊയലിൽ പെട്ടി ഇങ്ങനെ നയക്കുക, മഹദി ഇങ്ങനെ വരിക. പോയട പണി നോക്കിയിട്ട്. ലാ യഖ്റുജുൽ മഹ്ദി, മഹ്ദി പുറത്തു വരികയില്ല. ഹത്താ യസൂല മുൽക്കുൽ അറബ്. അറബ് രാജ്യത്തിലെ ഒരു രാജ്യത്തിനും അധികാരം നഷ്ടപ്പെടാതെ ഒരു രാജ്യം ഉണ്ടാവില്ല. ആര് വരുമ്പോൾ? മഹ്ദി വരുമ്പോൾ എന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയല്ലടാ, ഇത് മുത്തുനബി പറയണ, ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫ. എനിക്ക് പറയാം മഹ്ദി വരണോ വരണ്ടേ? വന്നിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ പപ്പടം പൊരിച്ച് തിന്നതിന്റെ അടിയിൽ വരുന്ന ആളല്ല ആര്? മഹ്ദി. കഷ്ടപ്പെട്ട അവസാനം വരുന്ന ആളാണ്. അള്ളാഹുവിലേക്ക് മടങ്ങൽ നമുക്ക് നല്ലതാണ്. വളരെ വലിയ പ്രതിസന്ധി വരാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ.
ഓഹ്, സമാധാനം അല്ലേ? ഞാൻ വിചാരിച്ചു ജൂതനെ നാല് തെറിയും കൂടി പറഞ്ഞിട്ടേ കക്ഷി പോകത്തുള്ളെന്ന്. കാരണം കക്ഷിക്കല്ലെങ്കിലും കുറച്ച് ജൂതവിരോധം രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ് ജൂതന്മാരുടെ. അതെ അതെ, ജ്യൂസ് കുടിക്കരുത് അജു ഈപ്പൻ. ആ ജ്യൂസ് ജൂതന്മാർ അങ്ങനെയൊക്കെ കക്ഷിയാണ് പറഞ്ഞ് കേരളക്കരയിൽ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കുത്തിത്തിരിപ്പുകളും ഒക്കെ ഉണ്ടാക്കിയത് ഇവരാണ് കേട്ടോ. ഇവര് എല്ലാത്തിലും ജാതിയും കൊണ്ടുവന്ന് മതവും കൊണ്ടുവന്ന് ആശയവും കൊണ്ടുവന്ന് ആദർശവും കൊണ്ടുവന്ന് ഒടുവിൽ എല്ലാ മുസ്ലിങ്ങളെയും തീവ്രവാദികളായിട്ട് മുദ്രകുത്താനുള്ള വഴി വെട്ടിയതും ഈ വിഭാഗമാണ്.
നമുക്കാർക്കും മുസ്ലിങ്ങളെ മുഴുവനും തീവ്രവാദികളാക്കണമെന്നൊന്നും യാതൊരു താല്പര്യവുമില്ല. പക്ഷേ മുസ്ലിങ്ങളെ ജിഹാദിന് പ്രേരിപ്പിക്കുകയും മുസ്ലിങ്ങൾ തീവ്ര ആശയക്കാരായി മാറണമെന്നതും ഇവർക്കായിരുന്നു വളരെ നിർബന്ധം. അതുകൊണ്ട് ഇവർ വച്ച കെണിയിൽ സാധാരണപ്പെട്ട മുസ്ലിങ്ങൾ പോയി വീണു. അതുകൊണ്ടാണ്.